Gurugram ഇലെ പ്രമുഖ ആശുപത്രിയുടെ ICUവിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടുവെന്ന എയർ ഹോസ്റ്റസിന്റെ പരാതി. ICUവിൽ വെന്റിലേറ്റർ സഹായത്തോടെ കഴിയുമ്പോൾ ആശുപത്രി ജീവനക്കാർ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. പരാതിയെ തുടർന്ന് ഗുരുഗ്രാമിലെ സദർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. വിവരങ്ങൾ ബി ബാലഗോപാൽ നൽകും. ബാലു, എന്താണ് ഈ സംഭവം നടന്നത്? പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്?
ഹിമ, അത്യന്തം ഞെട്ടിക്കുന്ന ഈ സംഭവം നടന്നിരിക്കുന്നത് ഗുരുഗ്രാമിലെ ഒരു പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 5-ാം തീയതി ആ ആശുപത്രിയിൽ ഒരു എയർ ഹോസ്റ്റസിനെ പ്രവേശിപ്പിച്ചിരുന്നു. അതായത് ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഗുരുഗ്രാമിലെത്തിയ അവർ സ്വന്തം ഈ ഹോട്ടലിൽ നീന്തൽക്കുളത്തിൽ വെച്ച് അവർക്ക് അസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ഏപ്രിൽ 5-ന് അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ തന്നെ ഈ ആശുപത്രിയിലെ ICUവിലായിരുന്നു പ്രവേശിപ്പിച്ചിരുന്നത്. തൊട്ടടുത്ത ദിവസം, അതായത് ഏപ്രിൽ 6-ന് തന്നെ ഈ ആശുപത്രിയിലെ ICUവിൽ വെന്റിലേറ്റർ സഹായത്തോടെ കഴിയുന്ന വേളയിൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ഈ air hostess പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ ആശുപത്രിയിലെ ജീവനക്കാരനാണ് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചത്. ആ പീഡനം നടക്കുന്ന സമയത്ത് ആശുപത്രിയിൽ തന്നെ രണ്ട് നഴ്സുമാർ ഈ ICUവിൽ ഉണ്ടായിരുന്നു എന്നതായിരുന്നു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം കുടുംബത്തിനോടൊപ്പം കുടുംബാംഗങ്ങൾക്കുമായി സംസാരിച്ചതിന് ശേഷമാണ് ഈ air hostess ഈ പരാതി നൽകിയിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ഗുരുഗ്രാമിലെ പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട FIR register ചെയ്യുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു വരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈ എയർ ഹോസ്റ്റസിന്റെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുമ്പാകെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തനിക്ക് ഈ സമയത്ത്, അതായത് ICUവിലായിരുന്നപ്പോൾ തനിക്ക് ഈ പൂർണ്ണ ബോധം ഉണ്ടായിരുന്നില്ല എന്നും ആ സമയത്താണ് ഈ ലൈംഗിക അതിക്രമം ഉണ്ടായതെന്നും അതുകൊണ്ട് ചെറുത്തുനിൽപ്പിന് സാധിച്ചില്ല എന്നുമാണ് പോലീസിന് നൽകിയിരിക്കുന്ന പരാതിയിൽ ഈ air hostess പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നാണ് ഈ ആശുപത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ, അതായത് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന സമയത്ത്, പറഞ്ഞിരിക്കുന്ന ദിവസത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഈ പരാതി നിജസ്ഥിതി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അത്യന്തം ഞെട്ടിക്കുന്ന സംഭവമാണ് Haryana യിലെ ഗുരുഗ്രാമിലെ ഈ പ്രമുഖ ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്.
തീർച്ചയായും അത്യന്തം ഞെട്ടിക്കുകയും വലിയ നാണക്കേടുണ്ടാക്കുകയും ചെയ്യുന്നൊരു സംഭവം. വെന്റിലേറ്ററിൽ കഴിയുന്ന രോഗി അതേ ആശുപത്രിയിലെ തന്നെ നഴ്സുമാരുടെ കാവൽ നിന്ന് അത്തരത്തിലൊരു പീഡനം നടക്കുക. വെന്റിലേറ്റർ സഹായത്തോടെ കഴിയുന്ന രോഗി എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഒരു ഗുരുതരാവസ്ഥയിലായിരിക്കും ആ രോഗി ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഘട്ടത്തിൽ ഈ ഒരു പീഡനം നടന്നു എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. ബാലു, ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ ഈ പരാതിയിൽ ഈ പരാതിക്കാരി ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ ഈ നഴ്സുമാർ കാവൽ നിന്നു എന്നതിനെ കുറിച്ച് ഏത് രീതിയിലാണ്, അവരെ കുറിച്ച് കൂടി പരാതി ഇത്തരത്തിൽ ഉന്നയിക്കുന്നുണ്ടോ? മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഈ പരാതിയിൽ പറയുന്നത്? അതോടൊപ്പം തന്നെ ഒരു പ്രമുഖ ആശുപത്രിക്കെതിരെയാണ് ഈ ഒരു ആരോപണം ഉയർന്നു വന്നത്. സമാനമായ മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ഈ ആശുപത്രിയിൽ നടന്നതായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരാതികളോ മുൻപ് ഉയർന്നു വന്നിട്ടുണ്ടോ?
ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ഏപ്രിൽ 5-ന് ഈ air hostess തന്റെ സ്ഥാപനം ഏർപ്പെടുത്തിയിരിക്കുന്ന ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നതിന് ഗുരുഗ്രാമിൽ എത്തിയിരുന്നു. അവിടെ അവരൊരു ഹോട്ടലിൽ താമസിക്കുകയും ആ ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്ന സമയത്ത് ചില ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായി. തുടർന്ന് ഈ എയർ ഹോസ്റ്റസിനെ ഈ പ്രമുഖ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായിരുന്നത്. ആ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ തന്നെ അവരെ അന്ന് തന്നെ ഈ ICUവിൽ പ്രവേശിപ്പിക്കാനുണ്ടായിരുന്നത്. ICUവിൽ വെന്റിലേറ്റർ സഹായത്തോടെയാണ് 2-3 ദിവസം ഈ air hostess കഴിഞ്ഞിരുന്നതെന്നാണ് അവർ ഈ പരാതിയിൽ പറയുന്നത്. അതായത് ഏപ്രിൽ 5-ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തൊട്ടടുത്ത ദിവസം ഈ ലൈംഗികമായ പീഡനം ഉണ്ടായി എന്നുമാണ് ഈ പരാതിയിൽ പറയുന്നത്. ഈ പരാതിയിൽ പറയുന്നത് ഈ ആശുപത്രിയിലെ, കാരണം താൻ പൂർണ്ണ ബോധാവസ്ഥയിലല്ലായിരുന്നു, അബോധാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ഈ ആര് പീഡിപ്പിച്ചു എന്നതിനെ സംബന്ധിച്ച് അവർ കൃത്യമായ ഒരു പരാതി അല്ലെങ്കിൽ ആ പരാതിയിൽ പറഞ്ഞിട്ടില്ല. പോലീസ് FIR register ചെയ്തിരിക്കുമ്പോഴും അജ്ഞാതരായ പ്രതികൾക്കെതിരായിട്ടാണ് ഈ FIR register ചെയ്തിരിക്കുന്നത്. ആ പരാതിയിലാണ് ഈ പീഡനം നടക്കുന്ന സമയത്ത് ഈ ICUവിൽ 2 നഴ്സുമാർ കൂടി ഉണ്ടായിരുന്നു എന്ന കാര്യം ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിന്റെയൊക്കെ നിജസ്ഥിതി അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരികയുള്ളൂ. കാരണം അവർ തന്നെ പറയുന്നുണ്ട് അവർ പൂർണ്ണ ബോധാവസ്ഥയിലല്ലായിരുന്നു. അതുകൊണ്ട് ഈ ഏതെങ്കിലും തരത്തിലുള്ള ചെറുത്തുനിൽപ്പ് അവരുടെ ഭാഗത്ത് നിന്ന് നടത്താൻ വേണ്ടി കഴിഞ്ഞില്ല എന്നാണ് അവർ പറയുന്നത്.
ശരി.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം ഭർത്താവുമൊക്കെയായി സംസാരിച്ചതിന് ശേഷമാണ് ഈ air hostess പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് ഇപ്പോൾ മജിസ്ട്രേറ്റിന് മുമ്പാകെ അവരുടെ ഈ രഹസ്യ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും Gurugram പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ ഈ പരാതി സംബന്ധിച്ച് പറയുന്ന ഭാഗങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. മറ്റ് കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല.